ഹലോ സ്വപ്നേ മോളെ, ഹലോ.
പറ കേക്ക.
ആ മോളെ, നീ വിളിച്ചപ്പോഴേ ഞാൻ വർക്കിലായിരുന്നടി. അവിടെ അറബി അടുത്ത് നിൽപ്പുണ്ട്. ഇടയ്ക്ക് ചെറിയ ഗ്യാപ്പ് കിട്ടിയപ്പോ വിളിച്ച. എന്തുവായിരുന്നു മോളെ? ഹലോ ഹലോ, കട്ടാക്കി പോയോ അവള്? നീ ചുമക്കുന്ന കേൾപ്പിക്കാനാണോ എന്നെ ഈ സമയമില്ലാത്ത സമയം? അറബി അടുത്ത് നിൽക്കുന്ന എന്തോ കാര്യമെന്ന് പറയുന്നു. സ്വപ്നേ, എടി പറയടി, ഞാൻ ഈ സമയമില്ലാത്ത സമയത്ത് എന്റെ ദൈവം ഇത് എന്തൊരു കഷ്ടമാണ്. മൂന്നാല് ദിവസം കൊണ്ട് തുടങ്ങിയത് ഞാൻ ഈ പോർച്ചുഗൽ ഇവിടെ മണ്ടേ നേരത്തെ താരി ചാവും ഞാൻ.
കഴിഞ്ഞോ നിങ്ങളുടെ ആട്ടം? കഴിഞ്ഞോ? കഴിഞ്ഞോ? കഴിഞ്ഞോന്നാ?
ആ.
നിങ്ങളും നിങ്ങളുടെ അച്ഛനും കൂടി ഈ വീട്ടിൽ അങ്ങ് പുറത്തോ. ഞാൻ എന്തിനാണ് ഇവിടെ ജീവിക്കുന്നത്? എന്നെ കല്യാണം കഴിച്ചോണ്ട് വന്നിട്ട് 7-8 മാസമായി. ഇതുവരെ നിങ്ങൾ ഗൾഫിൽ കിടന്ന് കഷ്ടപ്പെട്ട് അയക്കുന്ന പൈസ എന്റെ അക്കൗണ്ടിൽ വന്നിട്ടുണ്ടോ? ഇല്ല. എല്ലാം നിങ്ങളുടെ അച്ഛന്റെ അക്കൗണ്ടിൽ. എന്തുമാത്രം നല്ല നല്ല ജോലിക്കാരുടെ ആലോചന എനിക്ക് വന്നാന്നറിയാമോ? അതെല്ലാം ഞാൻ വേണ്ടാന്ന് വെച്ച് ഒരു ഗൾഫുകാരനെ കഷ്ടപ്പെട്ട് കല്യാണം കഴിച്ച് എന്തിനാ? നിങ്ങൾ കഷ്ടപ്പെട്ട് അവിടെ നിന്ന് പൈസ അയക്കുമ്പോ എനിക്ക് ഇവിടുന്ന് ദൂർത്തടിക്കാമല്ലോ എന്ന് ഓർത്തിട്ടാ. അല്ല, അതെല്ലാം കൂട്ടി വെച്ച് എനിക്ക് ഓർത്ത് സന്തോഷിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാ. പറ്റത്തില്ലല്ലോ.
എടി ഇപ്പോഴെന്താ കുഴപ്പമെന്ന് പറയാന്ന്?
ഇതിന് രണ്ടിലൊരു തീരുമാനം എടുത്തില്ല എന്നുണ്ടെങ്കിൽ ഞാൻ നേ അച്ഛനോട് വിളിച്ചു പറഞ്ഞിട്ടുണ്ട്, ഞാൻ എന്റെ വീട്ടിൽ പോകും.
എടി ഈ നിസാര കാര്യത്തിനൊക്കെ നീ പിണങ്ങി പോവാണോ പെണ്ണെ?
നിസാറിന്റെ കാര്യമല്ല ഞാൻ പറഞ്ഞത്, എന്റെ കാര്യമാ ഞാൻ പറഞ്ഞത്.
മാഫി മുഷ്കിൽ, മാഫി മുഷ്കിൽ, മാഫി മുഷ്കിൽ, മാഫി മുഷ്കിൽ.
എന്തോ അത്?
ലൗഡ് സ്പീക്കർ ആയിരുന്നു നിന്റെ നിസാർ കൗണ്ടർ അറബി കേട്ട് എന്നോട്
നാളെ മുതൽ നിങ്ങൾ എക്സസൈസ് ചെയ്യാൻ തുടങ്ങിക്കോ.
എന്ത് കാര്യത്തിന്?
അപ്പുറത്തെ വീട്ടിലെ സണ്ണി ചെയ്യുന്നുണ്ട്, ഞാൻ കണ്ട്.
എടി അത് അവന് കൊളസ്ട്രോൾ ഉള്ളതുകൊണ്ടല്ലേ അവൻ എക്സർസൈസ് ചെയ്യണം എന്ന് പറഞ്ഞ് ഞാൻ ചെയ്യണ എന്തിനാണ്?
നിങ്ങൾക്ക് കൊളസ്ട്രോൾ വരാണ്ടിരിക്കാൻ
ഇതൊരു നാശമെന്നറിയാൻ പാടില്ല.
ഇതൊക്കെ ചെയ്യണം, എനിക്ക് വേണ്ടി ചെയ്തേ പറ്റുള്ളൂ. ദേ പിന്നെ നാളെ വെളുപ്പിന് ഞാൻ വിളിക്കാം, നടക്കാൻ പോക്കോ.
ചെയ്യാം. അതിന് വെളുപ്പിനെ വിളിക്കണത്
അപ്പുറത്തെ വീട്ടിലെ സണ്ണി നടക്കാൻ പോണ്ട്, ഡോക്ടർ പറഞ്ഞു കൊടുത്തേക്കാണ്.
എന്റെ സണ്ണി. അവൻ നടക്കാൻ പോയിക്കോട്ടെ, ഞാൻ നടന്നാ പോരെ? എന്ത്
പിന്നെ ഒരു കാര്യം പറയട്ടെ, നടക്കാനൊക്കെ പോണം, എക്സസൈസും ചെയ്യണം, ഞാൻ പറയണ കാര്യങ്ങൾ പോലെയൊക്കെ ചെയ്യണം.
ചെയ്യാന്ന് പറഞ്ഞല്ല. ആ
പക്ഷേ വെളുപ്പിന് ഒറ്റ വിളിക്ക് വിളിക്കുമ്പോ എഴുന്നേറ്റോളണം.
ഒറ്റ വിളി വിളി വിളിച്ച് വിളിക്കുമ്പോ എഴുന്നേക്കണം. എന്ത്
ആ, ഒറ്റ വിളി വിളിക്കുമ്പോ എഴുന്നേക്കണോന്ന്.
എനിക്ക് മനസ്സിലായി, ഇയാൾ പറഞ്ഞാ മതി.
ആ, എന്തിനാന്നറിയോ? പണിക്ക് പോവാൻ
ആ നാളെ പണിക്ക് പോണല്ലേ. അപ്പൊ ചുരുക്കം പറഞ്ഞാൽ അപ്പുറത്തെ വീട്ടിൽ സണ്ണി ചെയ്യണ പോലെ ഞാൻ ചെയ്യണം, അതുപോലെ ജീവിക്കണം.
ചെയ്യണം.
ബീഫ് കഴിക്കാൻ പാടില്ല, പഴം കഴിക്കാൻ പാടില്ല.
മാലൂട്ടി തേങ്ങ അരക്കിയ, തേങ്ങയും മുളകും കൂടി അരക്കിയ.
ഉം. അതെ.
അതെ, ഈ തേങ്ങയും മുളകും കൂടി അരയ്ക്കുമ്പോ ഏറ്റവും മുമ്പ് അരയണത് തേങ്ങയാണോ അതോ മുളകാണോ?
ഉം.
എനിക്കിതൊന്ന് പഠിക്കണമെന്നുണ്ട്, പഠിപ്പിച്ചു തരുമോ?
അതൊക്കെ അങ്ങ് സ്വന്തം വീട്ടിൽ പോയി പഠിച്ചാ മതി.